ഒരു ക്യാപ്റ്റൻ യുഗത്തിന്റെ അവസാനം. അതാണ് നടൻ വിജയകാന്തിന്റെ മരണവാർത്ത പുറത്തു വന്നപ്പോൾ കണ്ണീരോടെ തമിഴ് മക്കളെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നത്. ഏറെ നാളുകളായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്ന നടൻ vijayakanth ഇന്ന് രാവിലെയാണ് അന്തരിച്ചത്. എഴുപത്തി ഒന്ന് വയസ്സായിരുന്നു. സിനിമയിൽ എന്നതുപോലെ രാഷ്ട്രീയത്തിലും സജീവമായിരുന്ന vijayakanth ഒരുപാട് സാധാരണക്കാർക്ക് സഹായമായിരുന്നു. അവഗണിക്കപ്പെട്ട ഇടങ്ങളിൽ നിന്നെല്ലാം വാശി കാരണം നേടിയെടുത്തതാണ് ഇന്ന് നടന് സ്വന്തമായി ഉള്ളതെല്ലാം. ജീവിതത്തോടുള്ള പോരാട്ടം തന്നെയായിരുന്നു ശരിക്കും നടന്റെ ജീവിതം. vijayakanth ക്യാപ്റ്റൻ, പുരട്ചി കലൈഞ്ജൻ എന്നിങ്ങനെയൊക്കെയാണ് അറിയപ്പെടുന്നത് എങ്കിലും ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് വിജയരാജ് അളഗർ സ്വാമി എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് മധുരയിലാണ് നടൻ ജനിച്ചത്. സിനിമയിൽ അഭിനയിക്കാനുള്ള മോഹം ചെറുപ്പകാലം മുതലേ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. എന്നാൽ എനിക്ക് നടനായാൽ മാത്രം പോരാ, രാഷ്ട്രീയത്തിലും സജീവമാകണം എന്നതായിരുന്നു വിജയകാന്തിന്റെ ചെറുപ്പം മുതലേയുള്ള ആഗ്രഹം. പുരട്ചി തലൈവർ എം ജി ആറിനെ മാതൃകയാക്കിയാണ് vijayakanth സിനിമയെയും രാഷ്ട്രീയത്തെയും സ്വപ്നം കണ്ടത്. ജനങ്ങൾക്ക് സേവനം ചെയ്യണമെങ്കിൽ രാഷ്ട്രീയത്തിലേക്ക് തന്നെ ഇറങ്ങണം, അതിന് ആദ്യം സിനിമാ നടനാകണം എന്നതായിരുന്നു വിജയകാന്തിന്റെ പ്ലാൻ. എങ്ങനെയായാലും ഞാൻ നടനാകാൻ പോവുകയാണ്, പിന്നെ എന്തിന് പഠിക്കണം എന്ന് ചിന്തിച്ച് പത്താം ക്ലാസ്സിൽ വെച്ച് തന്നെ vijayakanth പഠനം നിർത്തിയിരുന്നു. സിനിമയിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ ശക്തമായി എതിർക്കുകയും ചെയ്തു. എന്നാൽ ചെറുപ്പം മുതലേ വാശിക്കാരനാണ് vijayakanth. ആരെയും ഒന്നിനെയും ഭയപ്പെടാറില്ല. തന്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കും. അതുകൊണ്ട് തന്നെ അച്ഛന്റെ എതിർപ്പുകളൊന്നും കാര്യമാക്കി എടുത്തതേയില്ല. സിനിമാ മോഹവുമായി മധുരയിൽ നിന്നും ചെന്നൈയിലേക്ക് എത്തി. എന്നാൽ സിനിമ എന്ന വലിയ ലോകത്തേക്ക് കടക്കുക എന്നത് അത്ര നിസ്സാരമായിരുന്നില്ല. നിറത്തിന്റെയും ഉയരത്തിന്റെയും പേരിൽ ഒരുപാട് അവഗണനകൾ സഹിക്കേണ്ടി വന്നു. അവസാനം ഒരു സിനിമയിൽ അവസരം കിട്ടി. പക്ഷേ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൽ നിന്നും പുറത്താക്കപ്പെട്ടു. അതുകൊണ്ടൊന്നും തന്റെ ആഗ്രഹത്തിൽ നിന്നും അദ്ദേഹം പിന്മാറുവാൻ തയ്യാറായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ ഇനിക്കും ഇളമൈ എന്ന ചിത്രത്തിലൂടെ vijayakanth സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചു. ആദ്യ ചിത്രത്തിന് ശേഷം അദ്ദേഹം vijayakanth എന്ന പേരിലേക്ക് മാറുകയും ചെയ്തു. തന്റെ പേരിലെ വിജയ എന്നതും അന്ന് സൂപ്പർ സ്റ്റാറായി വളർന്നുകൊണ്ടിരിക്കുന്ന രജനീകാന്തിന്റെ പേരിലെ കാന്ത് എന്നതും ചേർത്താണ് vijayakanth എന്ന പേര് വച്ചത്. തുടക്ക ചിത്രങ്ങൾ പരാജയമായതോടെ പത്തു വർഷത്തോളം കാത്തിരുന്നാണ് ഒരു ബ്രേക്കിംഗ് ചിത്രം കിട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ റിലീസായ ദൂരത്തെ ഇടിമുഴക്കം എന്ന സിനിമയിലൂടെയാണ് കരിയർ ബ്രേക്ക് കിട്ടുന്നത്. അതിനുശേഷം vijayakanth എന്ന നടന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അതിനുശേഷം ആക്ഷൻ ഹീറോ പരിവേഷത്തിലേക്ക് മാറിയ വിജയകാന്തിന്റെ നൂറാമത്തെ സിനിമയായ ക്യാപ്റ്റൻ പ്രഭാകർ ഇന്നും തമിഴ് ക്ലാസിക് ചിത്രങ്ങളിൽ മുന്നിലാണ്. നൂറ്റി അൻപതിലധികം സിനിമകളിൽ അഭിനയിച്ച vijayakanth മോഹിനി, ഭാനുപ്രിയ, കനക, ജയപ്രദ, സുകന്യ, ജയസുധ, ഗൗതമി, റോജ, സൗന്ദര്യ, മീന തുടങ്ങി മീര ജാസ്മിന്റെ വരെ നായകനായി അഭിനയിച്ചു. രണ്ടായിരത്തി പത്തിൽ വിരുദഗിരി എന്ന ചിത്രത്തിലൂടെ സംവിധായകനുമായി. ഏറ്റവും അവസാനം മുഖ്യവേഷത്തിൽ എത്തിയ സിനിമയും ഇതുതന്നെയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ മകൻ ഷൺമുഖ പാണ്ഡ്യൻ നായകനായി എത്തിയ സഖാബ്ദം എന്ന ചിത്രത്തിൽ അതിഥിവേഷം ചെയ്തുകൊണ്ട് അഭിനയ ജീവിതത്തിന് ഫുൾസ്റ്റോപ്പ് ഇടുകയായിരുന്നു. കലൈമാമണി പുരസ്കാരം ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങളും vijayakanthിനെ തേടി എത്തിയിട്ടുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.